വരേണ്യവർഗത്തിൻ്റെ പ്രതിനിധിയാണോ അടൂർ ഗോപാലകൃഷ്ണൻ? ഇന്ന് ദളിത് സമൂഹത്തിലെ ആക്ടിവിസ്റ്റുകൾ ഒരുപാട് പേർ പറഞ്ഞു നടക്കുന്നു വരേണ്യവർഗത്തിൻ്റെ പ്രതിനിധിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണൻ്റെ പ്രതിബിംബം ഉണ്ടാക്കി അതിൽ ചെരുപ്പുമാല അണിയിച്ച് തെരുവിലൂടെ പ്രദക്ഷിണം വെച്ച് ഒടുവിൽ അഗ്നിക്കിരയാക്കുന്നു. എന്താണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്? സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന സിനിമാ കോൺക്ലേവിൻ്റെ അവസാന സെഷനിലെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് മഹാഅപരാധം അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു പോയത്. അതായത് ദളിതർക്കും ഗിരിവർഗക്കാർക്കും അല്ലെങ്കിൽ പട്ടികവർഗക്കാർക്കും സിനിമയെടുക്കാൻ അനുമതി കൊടുക്കുമ്പോൾ അവരെ ശരിയായി പരിശീലിപ്പിക്കണം. ഒന്നര കോടി രൂപ കൊടുക്കണമെന്നില്ല, അൻപത് ലക്ഷം രൂപയ്ക്കും നല്ല സിനിമയെടുക്കാം. ഈ ഒന്നര കോടി മൂന്ന് പേർക്കായി വീതിച്ചു കൊടുത്താൽ ആ മൂന്ന് സിനിമകളുണ്ടാകും. ഒരു മൂന്ന് മാസത്തെയെങ്കിലും പരിശീലനം അവർ കൊടുക്കണമെന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ അതിനിവിടെ ദളിത് ആക്ടിവിസ്റ്റുകൾ, ദളിതരെ പ്രേമിക്കുന്നവർ പറഞ്ഞതെന്താണ്? പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ഇവിടെ സിനിമയെടുക്കാൻ അറിയില്ല, അവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ഒരു പുഷ്പവതി എന്ന് പറയുന്ന ഒരു വനിതയെ അദ്ദേഹം അവഹേളിച്ചു എന്നാണ് പറയുന്നത്. പുഷ്പവതി ചെയ്തതെന്താണ്? അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെട്ടു. വയസ്സായ ആ വന്യവയോധികൻ അങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു. നിങ്ങളവിടെ ഇരിക്കൂ, ഞാൻ പ്രസംഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് മറുപടി പറയാം, അതിനപ്പോൾ ഞാൻ മറുപടി പറയാം എന്ന് പറയേണ്ടതായിരുന്നു, സമാധാനമായി പറയേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ടെമ്പർ ലൂസായി, അദ്ദേഹം ദേഷ്യപ്പെട്ടു. ഇത് വനിതകൾക്ക് നേരെയുള്ള ആക്രമണമാണ്. പ്രത്യേകിച്ചും ഒരു ദളിത് സ്ത്രീയെ അദ്ദേഹം അപമാനിച്ചു. ഈ ദളിത് സ്ത്രീ അദ്ദേഹത്തെ അപമാനിച്ചതിന് യാതൊരു കുറ്റവുമില്ലേ? അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് അദ്ദേഹത്തെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? അതെന്താ ആർക്കും മനസ്സിലാവാത്തത്? ഇവിടെ ജാതിക്കാർഡ് കാണിച്ചുകൊണ്ട്, അതായത് ഞാൻ ദളിതനാണ്, ഞങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന് പരിദേവനം നടത്തിക്കൊണ്ട് അതിൻ്റെ പ്രിവിലേജ് മുഴുവൻ നേടിയെടുക്കാനുള്ള അഭ്യാസമാണിത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഇതുമായി സംസാരിച്ചു. അപ്പോൾ ധന്യരാമൻ എന്ന് പറയുന്ന ഒരു ദളിത് ആക്ടിവിസ്റ്റ് ആ പാനലിസ്റ്റായി ഉണ്ടായിരുന്നു. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, എനിക്ക് ജാതിയില്ല മതമില്ല, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് സ്വതന്ത്ര മനുഷ്യനായി ജീവിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയാൻ തുടങ്ങുന്നത് ചിലപ്പോൾ ദളിതർക്കെതിരായി പോയേക്കാം, അല്ലെങ്കിൽ ഇന്ന് ജാഥ നടത്തുന്നവർക്ക്, മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് ചിലപ്പോൾ എതിരായി പോയേക്കാം എന്ന് പറഞ്ഞാണ് ഞാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വന്ന് അടൂർ ഗോപാലകൃഷ്ണൻ്റെ പ്രസംഗത്തിൽ യാതൊരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കൃത്യമായി പറഞ്ഞത് ഈ സിനിമാ രംഗത്തിന് വേണ്ട കാര്യങ്ങൾ തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ധന്യരാമൻ പറയുകയാണ്, ഇതാണ് ജാതി, ഇതാണ് ജാതി.
അവരുടെ അപക്വമായ മനസ്സിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവരൊക്കെ ഈ ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജാതിക്കാട് കാണിച്ചുകൊണ്ട് ഇവിടെ സമൂഹത്തിൽ പേരെടുക്കാൻ നടക്കുന്നവരാണ്. എനിക്ക് നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതിമനോഹരമായ സിനിമകൾ സംവിധാനം ചെയ്ത ഒരു സംവിധായകനുണ്ടായിരുന്നു, ലെനിൻ രാജേന്ദ്രൻ. അദ്ദേഹം ദളിത് സമൂഹത്തിൽ നിന്നും വന്നയാളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ മരണം വരെ ലെനിൻ സാറെന്നേ വിളിച്ചിട്ടുള്ളൂ. എല്ലാ പരിഗണനയും എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിലെ തികഞ്ഞ കലാകാരനെ ആദരവോടെ നോക്കിക്കണ്ടവരാണ് ബാക്കി സിനിമാ രംഗത്തുള്ള എല്ലാവരും. ദളിതനെന്ന് പറഞ്ഞാരും ചവിട്ടി പുറത്താക്കിയില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അദ്ദേഹം തികഞ്ഞ കലാകാരനായിരുന്നു. അദ്ദേഹത്തിലെ ആ പ്രതിഭയാണ് എല്ലാവരും നോക്കിക്കണ്ടത്. അദ്ദേഹം ഏത് ജാതിയിൽപ്പെട്ടയാളാണെന്നോ ഏത് മതത്തിൽപ്പെട്ടയാളാണെന്നോ ഒന്നും ആരും പരിഗണിച്ചില്ല. അദ്ദേഹം പ്രതിഭാധനനായിരുന്നു. ആ പ്രതിഭയെ എല്ലാവരും ആദരിച്ചു. പ്രതിഭയുള്ളവരെ ജാതി മതം നോക്കിയല്ല സുഹൃത്തുക്കളെ ബഹുമാനിക്കുക, ആദരിക്കുക. ഈ ആധുനിക ലോകത്ത് ആരാണ് ജാതി പറഞ്ഞിവിടെ അവഹേളിക്കുന്നത്? ജാതി പറഞ്ഞ് അവഹേളിച്ചു എന്ന് പറഞ്ഞ് വരുന്നത് ഇവിടുത്തെ ദളിത് സമൂഹത്തിൽപ്പെട്ടവർ തന്നെയാണ്. ഒരിക്കൽ സത്യഭാമ എന്ന് പറയുന്ന, കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന നർത്തകി, അവർ ആർ എൽ വി രാമകൃഷ്ണനെ, കലാഭവൻ മണിയുടെ അനുജനെ അപമാനിച്ചു എന്ന് പറഞ്ഞൊരു വിവാദമുണ്ടായി. സത്യം പറഞ്ഞാൽ ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കരുത് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞു വന്നപ്പോൾ കറുപ്പ് നിറമുള്ളവർ മോഹിനിയാട്ടം കളിക്കരുത് എന്ന് ആയിപ്പോയി. അത് ദളിതരെ അവമാനിക്കുന്നതിന് തുല്യമായി അത് രാമകൃഷ്ണനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഒരു വിവാദമുണ്ടായി. അവർ പറഞ്ഞത് ശരിയല്ല, അവർ പറഞ്ഞതിനെ ഞാൻ എതിർക്കുന്നു. എന്നാൽ അന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു, ഞാൻ ഇനി മുതൽ രാമകൃഷ്ണ പറയൻ എന്നറിയപ്പെടാൻ പോവുകയാണ്, ഞാൻ അങ്ങനെ പേര് മാറ്റുകയാണ്. അദ്ദേഹം പിന്നെ പേര് മാറ്റിയില്ല. ഞാൻ ചോദിക്കുന്നത്, രാമകൃഷ്ണ പറയൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അപമാനമാണോ? ഒരപമാനവുമില്ല. രാമകൃഷ്ണൻ നായർ എന്ന് പറയുന്നത് പോലെ തന്നെ രാമകൃഷ്ണ പറയൻ, രാമകൃഷ്ണ പുലയൻ എന്നറിയാം. എന്താ അതിന് കുഴപ്പം? സ്വന്തം ജാതിപ്പേര് പറയുന്നത് അപമാനമാണെന്ന് കരുതുന്നവർ ജാതി ഉപേക്ഷിക്കുക. നിങ്ങളാരും ജാതി ഉപേക്ഷിക്കില്ല. കാരണം എന്താ? അതിൻ്റെ എല്ലാ പ്രിവിലേജും കൈപ്പറ്റണം. അതിനുവേണ്ടി അതിൻ്റെ എല്ലാ ഔദാര്യങ്ങളും കൈപ്പറ്റണം. ഇവിടെ പട്ടികജാതി പട്ടികവർഗത്തിന് വേണ്ടിയാണല്ലോ സർക്കാർ ഈ ഒന്നര കോടി രൂപ കൊടുക്കുന്നത്. മറ്റ് ജാതിയിൽപ്പെട്ടവർക്കത് കൊടുക്കുന്നില്ല. അപ്പോൾ അവർ പട്ടികജാതിയാണ്, പട്ടികവർഗമാണെന്ന് രേഖപ്പെടുത്തണം. എന്നിട്ട് ആ ഔദാര്യങ്ങൾ കൈപ്പറ്റുന്നു. ആരെങ്കിലും നീ ഏത് ജാതിയിൽപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ ജാതിപ്പേര് വിളിച്ച് അവമാനിച്ചു എന്ന് പറയും. ഇത് ഇരട്ടത്താപ്പാണ്. സിനിമയിലെന്നല്ല, സാഹിത്യ ലോകത്ത് ഒരുപാട് ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഇന്ന് ഒരു മാറ്റം ഞാൻ കാണുന്നത് ദളിത് സാഹിത്യം എന്നൊരു സാഹിത്യ രൂപം ഉണ്ടായിരിക്കുകയാണ്. എന്ത് കഷ്ടമാണ് ഈ ഭാരതത്തിൻ്റെ അവസ്ഥ. ദളിത് സാഹിത്യമോ?
സാഹിത്യമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അവിടെ ദളിത് സാഹിത്യം, സവർണ സാഹിത്യം അങ്ങനെയൊന്നുമില്ല. ഇതാരാണ് ഈ സാഹിത്യത്തെ ഇങ്ങനെ വേർതിരിച്ചത്? സിനിമയെ ആരാണ് വേർതിരിക്കുന്നത്? പണ്ട് കാലത്ത് ദളിത് സമൂഹം, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ദുരന്തം അനുഭവിച്ചിരുന്നു, ദുരിതം അനുഭവിച്ചിരുന്നു. മാടമ്പിമാരുടെ ചവിട്ടും കുത്തുമേറ്റിരുന്നു. അവരുടെ എത്രയോ തലമുറ കഴിഞ്ഞിരിക്കുന്നു. അന്നവരനുഭവിച്ചതിന് പുതുതലമുറ, അവരുടെ പിൻതലമുറ ഔദാര്യങ്ങൾ ഏറ്റുവാങ്ങട്ടെ എന്ന് പറഞ്ഞാണ് ഇവർക്കെല്ലാം ഈ സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മത്സരിക്കാൻ സംവരണമില്ലേ? നിങ്ങൾക്ക് മാർക്കിൽ സംവരണമില്ലേ? നിങ്ങൾക്ക് ജോലിയിൽ സംവരണമില്ലേ? നിങ്ങൾക്ക് സർക്കാർ ആനുകൂല്യങ്ങളിൽ സംവരണമില്ലേ? പിന്നെ എവിടെയാണ് നിങ്ങൾ അപമാനിക്കപ്പെടുന്നത്? ആരാണ് നിങ്ങളെ ചവിട്ടിത്താഴ്ത്തുന്നത്? അത് നിങ്ങളുടെ തോന്നലാണ്, നിങ്ങളുടെ കോംപ്ലക്സ് ആണ്. വേടൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ ഒരു സ്ത്രീയെ അപമാനിച്ചു, പീഡിപ്പിച്ചു, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് അവളെ ദ്രോഹിച്ചു. അതിനെതിരെ പോലീസ് എഫ് I R ഇട്ടപ്പോൾ, ആ പെൺകുട്ടി കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഒരു വിഭാഗം ആ പെൺകുട്ടിക്കെതിരെ വന്നു. കൂടുതലും ദളിതർ തന്നെയാണ്. ഒരു കാഷായം വേഷം ധരിച്ച് ഒരു ക്രിമിനലിൽ നിന്ന് ചാനലിൽ പറയുന്നത് ഞാൻ കേട്ടു. അവളുടെ കാമം തീർക്കാൻ വേണ്ടിയാണ്. ആ വാക്കുമല്ല ഉപയോഗിച്ചത്, വളരെ വൃത്തികെട്ട ഭാഷയായിരുന്നു. അതിനുവേണ്ടി അവനെ തേടി പോയി എന്നാണ് പറഞ്ഞത്. അവൻ പറയുന്നു ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന്. എന്താണ് ഈ ഉഭയകക്ഷി സമ്മതം? അവളെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പിന്നീട് അവൻ പറഞ്ഞു വിവാഹം കഴിക്കാൻ കഴിയില്ല. അവനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചപ്പോൾ, അവനെതിരെ അന്വേഷണം വന്നപ്പോൾ ഇവിടുത്തെ ദളിത് സമുദായാംഗങ്ങൾ ഒന്നടങ്കം വന്ന് കമന്റ് ബോക്സിൽ എഴുതുന്നു അവനെ അനുകൂലിച്ച്, ആ പെൺകുട്ടിയെ അപഹസിച്ചുകൊണ്ട്. ഇതാണോ ന്യായം? ഇതാണോ ഈ സമൂഹത്തിലെ നീതി? ഇതാണോ ജനാധിപത്യം? വേടൻ ദളിതനാണ്, അതുകൊണ്ട് അവൻ ഏത് പെണ്ണിനെയും പീഡിപ്പിക്കാം, ഏത് പെണ്ണിനെയും ആക്രമിക്കാം, എന്ത് തോന്നിയാസവും ചെയ്യാം, കഞ്ചാവ് വലിക്കാം, സർക്കാർ കേസെല്ലാം ഒഴിവാക്കി സർക്കാരിൻ്റെ പരിപാടികളിലേക്ക് ക്ഷണിക്കും. ഇവിടെ നിങ്ങൾക്കൊക്കെ എന്നാണ് മനുഷ്യനെ മനുഷ്യനെ കാണാൻ കഴിയുന്നത്? അവൻ ദളിതനാണ്, അവൻ ആനുകൂല്യങ്ങൾ കൊടുക്കൂ. ഇവിടെ സവർണവർഗത്തിൽപ്പെട്ടു എന്ന് പറയുന്ന എത്രയോ ദരിദ്രരുണ്ട്. നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ടുന്ന എത്രയോ സവർണ ജാതിയിൽപ്പെട്ടു എന്ന് പറയുന്നവരുണ്ട്. അവരെ ആരെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. എന്നിട്ടിപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനെ പരസ്യ വിചാരണ ചെയ്യണം, അടൂർ ഗോപാലകൃഷ്ണനെ തൂക്കിക്കൊല്ലണം. എൺപത്തിനാല് വയസ്സായ ഒരു മനുഷ്യൻ, ദേശീയ അന്തർദേശീയ അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ മനുഷ്യൻ, രാജ്യം മൊത്തം അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ. ഞാനൊരിക്കൽ ജർമ്മനിയിൽ ചെന്നപ്പോൾ ഒരു ഒരു ഫിലിം മേക്കറെ പരിചയപ്പെട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്ക് ഇന്ത്യയിൽ ആകെ അറിയാവുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ എന്നാണ് പറഞ്ഞത്. എനിക്ക് അഭിമാനം തോന്നി. പത്മഭൂഷൺ വരെ കിട്ടിയ ആ മനുഷ്യൻ, ആ മനുഷ്യനെ ചെരുപ്പുമാല അണിയിക്കണമത്രേ, ആ മനുഷ്യനെ പരസ്യമായി ദഹിപ്പിക്കണമത്രേ.
അദ്ദേഹം തെറ്റ് ചെയ്താൽ ശിക്ഷിച്ചോളൂ. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, ഒരാളെയും അപമാനിച്ചിട്ടില്ല, ഒരു ദളിതനെയും ദ്രോഹിച്ചിട്ടില്ല, ദളിതനെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പറയുന്നത് കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടുത്തെ ഡയറക്ടർ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ കൊണ്ടെന്തോ അടിമ ജോലി ചെയ്യിച്ചു, അതിനെ അടൂർ സാർ അനുകൂലിച്ചു എന്നാണ് പറയുന്നത്. വളരെ നേരത്തെ മുതൽ അദ്ദേഹത്തിന് സവർണ മേധാവിത്വം ഉണ്ടത്രേ. അദ്ദേഹം എന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന് കൊമേഴ്സ്യൽ സിനിമാക്കാരോട് പുച്ഛമാണ്. അദ്ദേഹം അവാർഡ് സിനിമകൾ പോലും ചെയ്യുന്നവരെ, അദ്ദേഹത്തിന് താഴെ അദ്ദേഹത്തിന് ശേഷം വന്നവരെ അത്ര അംഗീകരിക്കുക, അത് അതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈചിത്ര്യമായിരിക്കാം. എന്നാൽ ആ പ്രതിഭയെ, അദ്ദേഹം മലയാളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ നമുക്ക് വിസ്മരിക്കാൻ കഴിയുമോ? എന്തായാലും ദളിത് സമുദായത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ചില ആക്ടിവിസ്റ്റുകളും ചില മനുഷ്യരും ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി എഴുതുന്നവരുണ്ട്, കുറേ കമൻറ്റ് തൊഴിലാളികൾ, ദളിതരെയും ദളിതരെ സ്നേഹിക്കുന്നു എന്ന് നടിക്കുന്നവരെയും. വെറും കപട നാട്യക്കാരാണിവർ. സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾ മുൻനിരയിലേക്ക് വരട്ടെ, അവർ വരണം, പക്ഷെ അതിന് കഴിവുണ്ടായിരിക്കണം. സിനിമയെടുക്കാൻ വരുന്നവർക്ക് ഉള്ളിൽ ആൾ താമസം ഉണ്ടാവണം. അവിടെയാണ് ഞാൻ നേരത്തെ ലെനിൻ രാജേന്ദ്രൻ്റെ കാര്യം പറഞ്ഞത്. സമൂഹത്തിൽ നിന്നും വന്ന മനുഷ്യൻ പ്രതിഭയായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രതിഭകൾ സിനിമാ രംഗത്തും സാഹിത്യരംഗത്തും വന്നിട്ടുണ്ട്. പ്രതിഭയുള്ളവർ വരട്ടെ, അത് ഏത് വർഗത്തിൽ നിന്നും ഏത് വർണ്ണത്തിൽ നിന്നും വരട്ടെ, അവരെ സ്വീകരിക്കുക. അല്ലാതെ ദളിതരെ അങ്ങ് ഉയർത്താൻ വേണ്ടി സർക്കാർ ഔദാര്യങ്ങൾ ചെയ്യുന്നു. ഔദാര്യം ചെയ്യുന്നവർ മിടുക്കന്മാരാണെങ്കിൽ അവർ മുൻനിരയിലേക്ക് വരട്ടെ. മിടുക്കന്മാരാണെങ്കിൽ അവർക്കൊരു ഔദാര്യവും കൊടുക്കണ്ട, അവർ വന്നിരിക്കും. ഉദാഹരണം ഞാൻ സിനിമയിൽ നിന്നും ലെനിൻ രാജേന്ദ്രൻ്റെ പേര് വീണ്ടും പറയും. അദ്ദേഹത്തെ ഒരു ഔദാ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു സർക്കാരും ഔദാര്യം കൊടുത്തിട്ടില്ല അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. മനോഹരമായ കുറേ സിനിമകൾ, ആ വേനൽ എന്നൊക്കെ പറയുന്ന സിനിമ, ചില്ലെന്ന് പറയുന്ന സിനിമ, എത്രയെത്ര സിനിമകൾ. ഒടുവിൽ സ്വാതി തിരുനാൾ, മനോഹരമായ പാട്ടുകളും മനോഹരമായ കഥാസന്ദർഭങ്ങളും ഇഴചേർത്ത കഥാപാത്രങ്ങൾക്ക് പറ്റുന്ന നടന്മാരെ തേടിപ്പിടിച്ച് അഭിനയിപ്പിച്ചിരുന്ന ആ പ്രതിഭ, ആ സംവിധാന പ്രതിഭ പോയി. അത് നന്നായി. കാരണം ഇന്ന് ഈ ആക്ടിവിസ്റ്റുകൾ അദ്ദേഹത്തെ മുന്നിൽ ഉയർത്തിപ്പിടിച്ച് നടന്നേനെ, ഞങ്ങളുടെ രാജാവ്, ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞ്. അദ്ദേഹം അത് ആഗ്രഹിച്ചിരുന്നില്ല. ഞാനുമായി അടുത്ത് സംസാരിച്ചിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഔദാര്യങ്ങളൊന്നും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല, ദളിതനെന്ന ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനെ ക്രൂശിക്കാൻ വരുന്നവർ ആലോചിക്കുക. ഒരു സാങ്കേതിക സൗകര്യങ്ങളും ഇല്ലാതിരുന്ന കാലത്ത് ചിത്രലേഖ ഫിലിം സൊസൈറ്റി തുടങ്ങി സാധാരണക്കാരെ ലോക സിനിമ എന്താണെന്ന് മനസ്സിലാക്കിച്ചു കൊടുത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ മറന്നു പോകരുത്. Thank you.